എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് നല്ലൊരു തിക്ക് ക്രീം എന്തിനാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രൈ സ്കിന്നിന് വേണ്ടിയുള്ളതാണ്. ഇതിന് മുൻപ് ഞാനൊരു കുളിക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഒരു പൗഡർ, ബാത്ത് പൗഡർ ഞാൻ കാണിച്ചായിരുന്നു. ഒരു കുഞ്ഞിന് വേണ്ടിയാണെന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ അവൾക്ക് വേണ്ടി തന്നെയാണ് ഈ ക്രീം ഉണ്ടാക്കുന്നത്. ഇതിൽ ഞാൻ എമൽസിഫൈങ് വാക്സ് എൻ എഫ് അത് മാത്രമാണ് നാച്ചുറൽ അല്ലാത്തതുള്ളത്. ബാക്കിയെല്ലാം നാച്ചുറൽ ബട്ടേഴ്സ് ആൻഡ് ഓയിൽസാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ അവൾക്ക് പെട്ടെന്ന് ഡ്രൈനെസ് വരുന്നു. അതായത് സ്കിന്നിൽ ആ മോയ്സ്ചർ ആ ഒരു എഫക്റ്റ് ഇല്ലാതെ പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ പെട്ടെന്ന് വെള്ളം വലിഞ്ഞ്, അതായത് സ്കിന്നിൽ ആ മോയ്സ്ചർ എഫക്റ്റ് ഇല്ലാത്ത കാരണം ആ ഡ്രൈനെസ് ഫീൽ ചെയ്യും, ചൊറിച്ചിലും ഒക്കെ വരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ ഉണ്ടാക്കുന്ന ഞാൻ ഉണ്ടാക്കുന്ന ഒരു ക്രീമിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ ഈ എമൽസിഫൈങ് വാക്സും ഈ ബട്ടേഴ്സും ഒരു ഒരു കോട്ടിങ് പോലെ വർക്ക് ചെയ്യും സ്കിന്നിൽ. അത് കുളി കഴിഞ്ഞ് ഉടനടി പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, കുറച്ച് നാൾ കണ്ടിന്യൂസ് പുരട്ടി കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കത് റിസൾട്ട് കിട്ടും. അതുപോലെ തന്നെ സോപ്പ് ഉപയോഗിക്കാതെ ഈ പൗഡറും കൂടി യൂസ് ചെയ്താൽ, അപ്പോൾ ഈ പൗഡറിൽ ഞാൻ യൂസ് ചെയ്തിരിക്കുന്നത് കൊക്കോ എസത്തിനേറ്റ് എന്ന് പറയുന്ന ആ പൗഡർ തന്നെയാണ് ഞാൻ ഇതിൽ യൂസ്. വളരെ ചെറിയൊരു ഇത്, അതിനൊരു മോയ്സ്ചറൈസിങ് എഫക്റ്റ് കൊടുക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലുള്ള ഓയിൽ ഒരിക്കലും കംപ്ലീറ്റ് റിമൂവ് ചെയ്ത് പോവില്ല. അപ്പോൾ ആ ഒരു റിസൾട്ട് കുറച്ച് നാളത് കണ്ടിന്യൂ ചെയ്യുമ്പോൾ നല്ലൊരു റിസൾട്ട് കുഞ്ഞിന് കിട്ടുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ നമുക്ക് ഫോർമുലയിലേക്കും എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണ് ഇതിൽ യൂസ് ചെയ്തതെന്ന് നോക്കാം. ഇതാണ് നമ്മുടെ ഫോർമുല. നല്ലൊരു തിക്ക് ക്രീമാണിത്. അതിൽ മെയിനായിട്ട് ബട്ടറുകളും ഓയിലുകളാണ്. മാംഗോ ബട്ടർ, ഷിയ ബട്ടർ, പിന്നെ almond oil, coconut oil, emulsifying wax N F, cetyl alcohol. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ തിക്നെസ്, ആ ബോഡിക്ക് ഒരു സ്കിന്ന് സ്മൂത്തൻ ചെയ്യാനും അതുപോലെ ഒരു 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 കോട്ടിങ്, അതായത് ബോഡിയിൽ നിന്ന് വെള്ളം ഒന്നും ഇവാപ്പറേറ്റ് പോവാതെ നമുക്കൊരു കോട്ടിങ് പോലെ അത് വർക്ക് ചെയ്യും. ഈ വാട്ടർ ബേസിൽ നമുക്ക് ഗമ്മൊന്നും വേണ്ട, അല്ലാതെ തന്നെ മാംഗോ ബട്ടർ, ഷിയ ബട്ടറൊക്കെ തിക്കൻ കൊണ്ട് തിക്കൻ ചെയ്യുന്നൊരു സാധനമാണ്. അപ്പോൾ നമുക്ക് വാട്ടറിന്, ഡിസ്റ്റിൽഡ് വാട്ടറിന് പകരം നമുക്ക് വേണമെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റോസ് വാട്ടർ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ഹൈഡ്രോസോൾ ഉപയോഗിക്കാം. അതൊക്കെ ഒത്തിരി നല്ലതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഹെർബൽ ടീ ഉപയോഗിക്കാം. ഇനി നമുക്ക് കൂളിംഗ് പീരീഡിൽ ആഡ് ചെയ്യേണ്ടത്, ആദ്യം നമ്മൾ ഓയിൽ ബേസും അതുപോലെ വാട്ടറും ഒരുമിച്ച് വെച്ച് സെവൻറ്റി പെർസെൻറ്റിലാണ് ഓൾമോസ്റ്റ് ആ എമൽസിഫൈങ് വാക്സ് മെൽറ്റ് ചെയ്ത് വരുന്നത്. അത് മെൽറ്റായ ശേഷം നമ്മൾ ഓയിൽ വാട്ടറിലേക്ക് ഒഴിക്കുന്നു, നന്നായിട്ട് മിക്സ് ചെയ്യുന്നു. പിന്നെ ഒരു ഫോർട്ടി ഫോർട്ടി ഫൈവ് ഒക്കെ എത്തുമ്പോൾ നമ്മൾ ബാക്കിയുള്ള താഴെയുള്ള കാര്യങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കുന്നു. ഞാൻ സ്വീറ്റ് ഓറഞ്ച് എസൻഷ്യൽ ഓയിലും ട്യൂബ്രോസ് ഫ്രാഗ്രൻസ് ഓയിലുമാണ് ഇതിൽ ചേർത്തത്. അതുപോലെ പ്രിസർവേറ്റീവ് നമ്മൾ ചേർക്കണം. അതിനുശേഷം ലാസ്റ്റ് നമ്മൾ ഇതിൻ്റെ പി എച്ച് ചെക്ക് ചെയ്യണം. അപ്പോൾ ആദ്യം നമുക്ക് ഓയിൽ ബേസ് അളന്നെടുക്കാം. വാട്ടർ ഞാൻ ഓൾറെഡി അളന്ന് ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കൂളിംഗ് പീരീഡിൽ ആഡ് ചെയ്ത് കൊടുക്കേണ്ട എല്ലാ കാര്യങ്ങളും നമുക്ക് അളന്ന് അത് ഓൾറെഡി ഒരുക്കി വയ്ക്കാം. ഇനി ആസ് യൂഷ്വൽ നമുക്കൊരു പാത്രത്തിൽ വെള്ളം എടുത്തിട്ട് അതൊന്ന് ചൂടായി വരുമ്പോൾ ഇത് രണ്ടും അതിലേക്ക് ഇറക്കി വെക്കാം. വാട്ടർ നമ്മൾ മൂടി വെക്കുന്നത് നല്ലതായിരിക്കും. അപ്പോൾ ഇവാപ്പറേഷൻ നടക്കില്ല. ഇവാപ്പറേറ്റ് ചെയ്ത് അല്ലെങ്കിൽ പോകുമ്പോൾ അതിൽ മെഷർമെൻറ്റിൽ ഇത് വരും. അപ്പോൾ ഓൾമോസ്റ്റ് എമൽസിഫൈങ് വാക്സ് മിക്കവാറും എല്ലാം സെവൻറ്റി സെവൻറ്റി ടൂവിൽ ഓൾറെഡി നന്നായിട്ട് മെൽറ്റാവും. ഇത് ഒഴിക്കുന്നതിനേക്കാൾ മുമ്പ് നന്നായിട്ട് മെൽറ്റ് ചെയ്തൊന്ന് ഉറപ്പ് വരുത്തണം മിക്സ് ചെയ്യുന്നതിനേക്കാളും മുൻപ്.
ഇനി ഞാൻ ഈ ഓയിൽ ഞാൻ വെള്ളത്തിലേക്കാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നന്നായിട്ട് മെൽറ്റ് ചെയ്യുന്നതിന് ശേഷം ഓയിൽ വെള്ളത്തിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കും. നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുമ്പോൾ പതുക്കെ പതുക്കെ ഇളക്കിക്കൊണ്ടിരിക്കണം. അത് കഴിഞ്ഞിട്ട് നന്നായിട്ട് ഇളക്കാം. അപ്പോൾ ഇങ്ങനെ ഇതുപോലെ വെള്ളം പോലെ തന്നെ നമുക്ക് കിടക്കും. പക്ഷേ നമ്മൾ ഹാൻഡ് ബ്ലെൻഡർ വെച്ച്, ഹാൻഡ് മിക്സറല്ല, ഹാൻഡ് ബ്ലെൻഡർ വെച്ച് പിന്നെ നല്ല ഫാസ്റ്റായിട്ട് മിക്സ് ചെയ്യണം. ഹാൻഡ് ബ്ലെൻഡർ വെച്ചിട്ട് നന്നായിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം. ബ്ലെൻഡർ ഉപയോഗിക്കേണ്ട ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊരു ടെമ്പറേച്ചർ നമുക്കൊരു ഫിഫ്റ്റി ഫോർട്ടി ഫൈവിലേക്ക് എത്തുമ്പോൾ മാത്രമേ നമ്മൾ ഹാൻഡ് ബ്ലെൻഡർ വെച്ച് ബ്ലെൻഡ് ചെയ്യാൻ പാടുള്ളൂ. അതുവരെ നമ്മൾ ഇതുപോലെ കൈകൊണ്ട് തന്നെ മിക്സ് ചെയ്യണം. ഇനിയിപ്പോൾ ഒരു വെള്ളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, തണുത്ത വെള്ളം ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ തണുത്ത വെള്ളത്തിലേക്ക് നമ്മളൊന്ന് ഇറക്കി വെച്ചിട്ട് അത് ചെയ്തിട്ട് അപ്പോൾ പെട്ടെന്ന് നമുക്കിത് ടെമ്പറേച്ചർ താഴെ വരും. നല്ല ചൂടോടുകൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് സെപ്പറേറ്റ് ചെയ്യാനുള്ള സാധ്യത കൂടുതലാണ്. ചൂട് ഏകദേശം ഫോർട്ടി ഫൈവ് ടു ഫിഫ്റ്റിയുടെ ബിറ്റ്വീനിൽ എത്തിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്കിനി ഹാൻഡ് ബ്ലെൻഡർ വെച്ച് നന്നായിട്ട് മിക്സ് ചെയ്ത് മിക്സ് ചെയ്തെടുക്കാം. പതുക്കെ പതുക്കെ വേണം ചെയ്യാനായിട്ട്. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിനി മറ്റേ നമ്മൾ കൂളിംഗ് പീരീഡിൽ എടുത്ത് വെച്ചിരുന്ന എല്ലാ കാര്യങ്ങളും നമുക്ക് അലോവേറ, പ്രത്യേകിച്ച് അലോവേറ ജെല്ല്, അത് നമ്മൾ ഈ സമയത്ത് വേണം ആഡ് ചെയ്ത് കൊടുക്കാനായിട്ട്. നന്നായിട്ട് നന്നായിട്ട് പിന്നെ ഹാൻഡ് ബ്ലെൻഡർ വെച്ച് മിക്സ് ചെയ്യാം. കുറച്ച് നേരം കഴിയുമ്പോൾ നമുക്ക് തിക്ക് കൺസിസ്റ്റൻസിയിൽ കിട്ടും. ആദ്യം നമുക്ക് തോന്നുമ്പോൾ ഇത്തിരി ലൂസാന്ന് തോന്നും, പക്ഷേ നല്ല തിക്ക് കൺസിസ്റ്റൻസിയിൽ തന്നെ കിട്ടും. ഇനി ബാക്കി ഞാൻ വൈറ്റമിൻ ഇ ആണ് ഇപ്പോൾ ആഡ് ചെയ്യുന്നത്. ബാക്കിയുള്ള കാര്യങ്ങൾ വൈറ്റമിൻ ഇ, ഫ്രാഗ്രൻസ് ഓയിൽ, അങ്ങനെയുള്ള കാര്യങ്ങൾ എടുത്ത് മുന്നേ മെഷർ ചെയ്ത് വെച്ചാൽ പിന്നെ ഈസി ആയിരിക്കും. Fragrance oil, essential oil, glycerin, vitamin E, അതുപോലെ പ്രിസർവേറ്റീവ്, പിന്നെ പി എച്ച് ടെസ്റ്റിംഗ്, ഇത്രയും കാര്യങ്ങൾ നമ്മളുടെ കഴിഞ്ഞു. നമ്മളിനി ഇത് ഒരു ബോട്ടിലേക്ക് പകർത്താണ്. ഇപ്പം നിങ്ങൾ നോക്കുമ്പോൾ ഇത്തിരി ലൂസ് കൺസിസ്റ്റൻസിയിൽ തോന്നുന്നുണ്ട്, പക്ഷേ ഇല്ല, ഇത് നല്ല തിക്കായിട്ട് തന്നെ വരും. ഒരു ദിവസം കഴിയുമ്പോഴേക്കും നമുക്കിതിങ്ങനെ ഒലിച്ചിറങ്ങുന്ന പോലെയല്ല, നല്ല കോരിയെടുക്കാവുന്ന രീതിയിൽ തന്നെ കമത്തി പിടിച്ചാലും അത് പോവില്ല, അതുപോലെ നല്ല തിക്കായിട്ട് നമുക്ക് കിട്ടും.